സുഹൃത്തുക്കളെ, അധികാരം അത് പലർക്കും ഒരു ലഹരി തന്നെയാണ്. അത് കയ്യിലുണ്ടെങ്കിൽ ആർക്കുമെതിരെ എന്തും പറ്റും എന്നുള്ള ധാർഷ്ട്യമാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കാണുന്നത്. തിരുവനന്തപുരം മേയറും KSRTC ഡ്രൈവറും തമ്മിൽ നടു റോഡിലുണ്ടായ തർക്കത്തിൽ ഇപ്പോഴിതാ ഉഗ്രൻ വഴിത്തിരിവുണ്ടായിരിക്കുകയാണ്. ഒരു പക്ഷേ കൂർമ്മബുദ്ധിക്കാരായ കേരളത്തിന്റെ പഴയ സാഹചര്യ ചരിത്രങ്ങൾ വിലയിരുത്താൻ അറിയുന്ന ആളുകൾക്ക് അറിയാമായിരുന്നു ഇങ്ങനെ ഒരു വഴിത്തിരിവ് ഉടനെ തന്നെ ഉണ്ടാകുമെന്ന്. സംഭവത്തിൽ നിർണായകമായ തെളിവായി മാറും എന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന ബസ്സിലെ CCTVയുടെ മെമ്മറി കാർഡ് കാണാനില്ല. പോരെ, ബസ് പരിശോധിച്ച ശേഷം പോലീസാണ് ഇക്കാര്യം അറിയിച്ചത്. ബസ്സിലെ 3 നിരീക്ഷണ ക്യാമറകൾ ഉണ്ടായിരുന്നു. മേയറും ഡ്രൈവറും തമ്മിലുള്ള തർക്കത്തിന് പിന്നാലെ ബസ്സിലെ ക്യാമറകൾ പരിശോധിക്കാത്തതിൽ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. മേയർ ആര്യ രാജേന്ദ്രന് നേരെ ഡ്രൈവർ അശ്ലീല ആംഗ്യം കാണിച്ചു എന്ന ആരോപണം ഉയർന്ന പശ്ചാത്തലത്തിൽ ബസ്സിലെ ദൃശ്യങ്ങൾ പരിശോധിക്കണം എന്ന ആവശ്യം ശക്തമായി ഉയർന്നു. ക്യാമറകൾ പരിശോധിക്കാൻ ആദ്യം വിമുഖത കാണിച്ചിരുന്ന പോലീസ് ഇന്ന് രാവിലെയാണ് ബസ് പരിശോധിക്കാനെത്തിയത്. പരിശോധനയിൽ ക്യാമറയുടെ DVR ലഭിച്ചിട്ടുണ്ട്. എന്നാൽ DVRൽ മെമ്മറി കാർഡ് ഉണ്ടായിരുന്നില്ല. മെമ്മറി കാർഡ് നേരത്തെ ഉണ്ടായിരുന്നോ എന്നും ആരെങ്കിലും മാറ്റിയതാണോ എന്നും വ്യക്തമല്ല എന്നാണ് പോലീസ് പറയുന്നത്. മന്ത്രി KB Ganesh കുമാറിന്റെ നിർദ്ദേശപ്രകാരം അടുത്തിടെ ക്യാമറ ഘടിപ്പിച്ച ബസ്സുകളിൽ ഒന്നാണിത്. മുന്നിലും പിന്നിലും ബസ്സിനുള്ളിലും ക്യാമറയുണ്ടായിരുന്നു. ഒരാഴ്ച ദൃശ്യങ്ങൾ സൂക്ഷിക്കാനാകുന്ന തരത്തിലാണ് ക്യാമറകളുടെ ക്രമീകരണം. ബസ്സിലെ യാത്രക്കാരെ ആരാണ് ഇറക്കിവിട്ടതെന്നതിനും ഡ്രൈവർ ക്യാബിനിൽ നടന്ന സംഭവങ്ങളും ഈ ക്യാമറകളിൽ പതിഞ്ഞ ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ വ്യക്തമായിരുന്നു. അപ്പോ ആ മെമ്മറി കാർഡാണ് ഇപ്പോൾ കാണാനില്ലാതായിരിക്കുന്നത്. ബസ്സിലെ ദൃശ്യങ്ങൾ സൂക്ഷിക്കേണ്ടുന്ന മെമ്മറി കാർഡ് എവിടെ പോയി, എങ്ങനെ പോയി, ആരാണ് മാറ്റിയത്? അപ്പോൾ ആരുടെ ഭാഗത്താണ് ശരി തെറ്റുകൾ എന്ന് പബ്ലിക്കിന് മനസ്സിലാകുന്നുണ്ട് കൃത്യമായിട്ട്. മേയറും KSRTC ബസ്സിലെ ഡ്രൈവറും തമ്മിലുള്ള തർക്കത്തിൽ മേയറെ പ്രതിരോധത്തിലാക്കിയത് CCTV ദൃശ്യങ്ങളാണ്. ഡ്രൈവറുടെ ഭാഗത്ത് നിന്ന് തെറ്റായ പ്രവൃത്തി ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും വ്യവസ്ഥാപിതമായ മാർഗങ്ങളിൽ കൂടി ഉചിതമായ നടപടിയെടുക്കണം, അതാണ് ചെയ്യേണ്ടത്. നടുറോഡിൽ വാഹനം തടഞ്ഞു നിർത്തുന്നതുൾപ്പെടെയുള്ള നടപടികളിൽ വിമർശനമുണ്ട് പബ്ലിക്കിന്. മേയറുടെയും ഭർത്താവ് സച്ചിൻ ദേവ് MLAയുടെയും ഭാഗത്ത് നിന്നുണ്ടായ ഇടപെടൽ അനുചിതമാണ് എന്നാണ് പബ്ലിക് വിലയിരുത്തുന്നത്.
കാറ് പാളയത്ത് വെച്ച് ബസ്സിന് കുറുകെയിട്ട് വാഹനം തടഞ്ഞു എന്ന് CCTVയിൽ വ്യക്തമാണ്. ബസിന്റെ ഇടതുവശത്തുകൂടി ഓവർടേക്ക് ചെയ്ത് സീബ്ര ക്രോസിംഗിൽ കൂടി ബസ്സിന് കുറുകെ നിർത്തുകയായിരുന്നു. ഇത് പരസ്യമായ ഗതാഗത നിയമ ലംഘനമാണ്. സംഭവം നടക്കുന്ന സമയത്ത് റെഡ് സിഗ്നൽ ആണ് എന്ന വാദത്തിനും ബലമില്ല. കാരണം വാഹനം തടഞ്ഞിട്ട സമയത്ത് മറ്റു വാഹനങ്ങൾ കടന്നു പോകുന്നതും CCTVയിൽ വ്യക്തമായി കാണാം. മേയറും ഭർത്താവും സഞ്ചരിച്ചിരുന്ന കാർ ഓടിച്ചയാൾ ഗതാഗത നിയമം ലംഘിച്ചു എന്ന് വ്യക്തമായ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് ഡ്രൈവർക്കെതിരായ ആരോപണങ്ങൾ മേയറും കടുപ്പിച്ചത്. മേയറും MLA കൂടിയായ ഭർത്താവും സഞ്ചരിച്ച കാറ് നടുറോഡിൽ പൊതുഗതാഗതം തടസ്സപ്പെടുത്തി എന്ന വിഷയമായി മാറിയതോടെ ആര്യ രാജേന്ദ്രൻ ആരോപണം കടുപ്പിക്കുകയായിരുന്നു. ഡ്രൈവറുടെ പ്രവൃത്തി ഗതാഗത നിയമലംഘനത്തിലുപരിയായി സ്ത്രീക്കെതിരായ വിഷയമായി ആര്യ രാജേന്ദ്രൻ പുതിയ മാനം നൽകുകയായിരുന്നു. പുതിയ വ്യാഖ്യാനവും വിശദീകരണവും നൽകുകയായിരുന്നു. കാരണം തങ്ങളുടെ കയ്യിലുള്ളത് അധികാരമാണല്ലോ. അയാൾ കാണിച്ച ആംഗ്യം ഇങ്ങനെയാണ്. അത് സാധാരണ നമ്മളെല്ലാവരും ചോദിക്കുന്നതാണ്, എന്തേത്, അത്രേ ഉള്ളു വിഷയം. അതിനെ ലൈംഗിക ചുവ, അശ്ലീല ആംഗ്യം ഇതൊക്കെ ആക്കി മാറ്റുകയായിരുന്നു. അധികാരം കയ്യിലുള്ളതിന്റെ ഹുങ്കാണിത്. ഇതിനോടൊപ്പം ഡ്രൈവർ ലഹരി ഉപയോഗിച്ചുവെന്നും ഇയാൾക്കെതിരെ മുമ്പ് മോശം ഡ്രൈവിംഗിന്റെ പേരിൽ കേസുകൾ ഉണ്ടെന്നും മേയർ പറഞ്ഞിരുന്നു. പോരെ, അവസാനത്തെ വജ്രായുധവും അയാൾക്കെതിരെ എടുത്ത് പുറത്തിട്ടു, ലഹരി. എന്നാൽ മെഡിക്കൽ പരിശോധനയിൽ ലഹരി ഉപയോഗം സംബന്ധിച്ച ആരോപണം ചീറ്റിപ്പോയി. മറ്റ് കേസുകൾ ഉണ്ടെങ്കിലും മേയറും സംഘവും കാണിച്ച നിയമലംഘനങ്ങൾക്ക് ഒരിക്കലും നീതീകരിക്കാൻ സാധിക്കില്ല. വിഷയത്തിൽ ഡ്രൈവർ HL യദുവിന്റെ പരാതിയിൽ പോലീസ് കേസ് എടുത്തിട്ടുമില്ല. ഇതിനിടയിൽ ഇയാളെ ഇന്ന് ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുമുണ്ട്. സൈഡ് കൊടുക്കുമെന്നതുമായി ബന്ധപ്പെട്ട വിഷയമായിരുന്നില്ല തർക്കത്തിന് കാരണം എന്ന് മേയർ ആവർത്തിക്കുന്നു. പ്ലാമൂട് വെച്ച് ബസ് ഇടതുവശത്തുകൂടി ഓവർടേക്ക് ചെയ്ത സമയത്ത് പിൻസീറ്റിലിരുന്ന സഹോദര ഭാര്യയെ നോക്കി ലൈംഗിക ചേഷ്ട കാണിച്ചു. ഇത് ചോദിക്കാൻ വേണ്ടിയാണ് കാർ പുറകെ വിട്ടതെന്നാണ് അവർ പറയുന്നത്. സ്ത്രീകൾക്കെതിരെ പൊതുസ്ഥലത്ത് ഇത്തരത്തിൽ അപമര്യാദ പാടില്ല എന്നതിനാൽ ഡ്രൈവർക്കെതിരെ നിയമ നടപടി തുടരും എന്ന് മേയർ ആവർത്തിക്കുകയാണ്. അതേസമയം വിഷയത്തിൽ ബസ്സിലെ യാത്രക്കാരുടെ മൊഴി KSRTC കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഡ്രൈവറിന് അനുകൂലമായിട്ടാണ് യാത്രക്കാരുടെ മൊഴി എന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ബസ്സിൽ നിന്ന് MLA യാത്രക്കാരെ ഇറക്കിവിട്ടു എന്ന ആരോപണം യാത്രക്കാരും ശരിവെച്ചിട്ടുണ്ട്. ഡ്രൈവർക്കെതിരായ ആര്യ രാജേന്ദ്രന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തെങ്കിലും സ്റ്റേഷൻ ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകൾ ചുമത്തിയതുകൊണ്ട് ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു. ഡ്രൈവർ യദുവിന്റെ ആരോപണങ്ങൾ ഇങ്ങനെയാണ്. രാത്രി 10:30-ക്കാണ് എന്നെ പിടിച്ചുകൊണ്ടുപോയത്.
8-10 മണിക്കൂർ ബസ് ഓടിച്ച് തളർന്ന് തിരുവനന്തപുരത്തെത്തിയതാണ്. നടു റോഡിൽ കിടന്ന വണ്ടി ഒതുക്കിയിടാൻ പോലും സമ്മതിക്കാതെ പോലീസ് ജീപ്പിൽ കയറ്റിക്കൊണ്ടുപോയി. സ്റ്റേഷനിൽ കൊണ്ടുപോയി ഒരിടത്തിരുത്തി. കൊതുക് കടിയും കൊണ്ട് രാവിലെ വരെ അവിടെ ഇരുന്നു. ഉറങ്ങാൻ പോലും കഴിഞ്ഞില്ല. മേയറെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണ് അവരെല്ലാം ചെയ്തത്. തിരുവനന്തപുരത്ത് ശനിയാഴ്ച തിരുവനന്തപുരം മേയർ ശനിയാഴ്ചയാണ് ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് MLA-യും ബന്ധുക്കളും ചേർന്ന് ബസ് തടഞ്ഞിട്ട് പോലീസിൽ ഏൽപ്പിച്ച KSRTC driver യദുവിന്റെ വിവരണങ്ങൾ തീരുന്നില്ല. KSRTC panel ഡ്രൈവറാണ് യദു. ദിവസം 715 രൂപയാണ് വേതനം. മേയറുമായുണ്ടായ തർക്കത്തിന്റെ പേരിൽ ഇന്ന് ജോലി ചെയ്യാൻ അനുവദിച്ചിട്ടില്ല. ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസറെ കണ്ട് വിശദീകരണം നൽകാനായിരുന്നു നിർദ്ദേശം. യദുവിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ താൽക്കാലിക ജീവനക്കാരനും സാധാരണക്കാരനുമാണ്. അധികാര ദുർവിനിയോഗമാണ് കാണിക്കുന്നത്. എന്നോടുള്ള എന്തോ ഭയങ്കരമായ പ്രതികാരം, അതുകൊണ്ടാണ് പറയുന്നത് ആംഗ്യഭാഷ കാണിച്ചു എന്ന്. എന്റെ പഴയ കേസുണ്ട് എന്നൊക്കെ, അങ്ങനെയൊരു കേസ് ഇല്ല. കേസുണ്ടായിരുന്നത് പാർട്ടിക്കാർ തമ്മിലുള്ള ഉന്തും തള്ളും ഉണ്ടായപ്പോൾ വന്ന കേസാണ്. തെറ്റ് ചെയ്യാത്തത് കൊണ്ട് ആ കേസിൽ കോടതി വെറുതെ വിട്ടതാണ്. അതുകൊണ്ട് ഞാൻ ഈ കേസിലും കോടതിയിൽ പോകും, തെറ്റില്ല എന്ന് തെളിയിക്കുകയും ചെയ്യും. അതെ, സാധാരണക്കാരന്റെ വാക്കുകളാണ്. എന്റെ ആകെയുള്ള വരുമാന മാർഗം ഇതാണ്. 715 രൂപയാണ് ഒരു ദിവസത്തെ ശമ്പളം. ഒരു സാധാരണ കൂലിപ്പണിക്കാരന് 1000 രൂപ കിട്ടുന്നുണ്ട്. ഈ ബസ് ഓടിക്കുന്നത് ഇതുപോലുള്ള ചീത്ത വിളികളും കേട്ടിട്ടാണ്. നിന്റെ അപ്പന്റെ വകയാണോടാ റോഡ് എന്നാണ് ചോദിച്ചത്. റെഡ് സിഗ്നലിലാണെന്ന് മേഡം പറയുന്നു. ആ വീഡിയോയിൽ തന്നെയുണ്ട് കാർ അവിടെ കിടക്കുന്നത്. ഗ്രീൻ സിഗ്നലിലാണ്. എന്റെ വണ്ടി മുന്നോട്ടെടുക്കാൻ പോയപ്പോൾ പറ്റില്ലെന്ന് പറഞ്ഞ് ആ ഹൈഡ്രോളിക് ഡോർ MLA വന്ന് ഡോറ് അടിച്ചു തുറന്ന് വണ്ടിക്കകത്തിരുന്നു. എന്നിട്ട് ഇനി വണ്ടി എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പോലീസ് വന്നപ്പോൾ കാർ മുന്നോട്ടെടുത്ത് എവിടെയോ പോയി. മേയർ വണ്ടി ഒതുക്ക് എന്ന് പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തി വണ്ടി ഒതുക്കിയിടിപ്പിച്ചു. മേയറാണെന്നും MLA ആണെന്നും ഇവർ പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത്. അതുവരെ സാധാരണ യാത്രക്കാരാണ് എന്നാണ് കരുതിയത്. യാത്രയിൽ പല ആളുകളും കാറ് കൊണ്ടുവന്ന് ബസ്സിന് കുറുകെ വെക്കുന്നത് കണ്ടിട്ടുണ്ട്. ബസ് സ്പീഡ് കൂടുമ്പോഴേക്കും ഇങ്ങനെ സൈഡിൽ കൊണ്ടുവന്ന് കളിപ്പിക്കുമല്ലോ, അങ്ങനെയാണ് എന്നാണ് ഞാൻ കരുതിയത് എന്ന് യദു പറയുന്നു. മേയറുടെ വണ്ടി പോലുമല്ല, എനിക്ക് മനഃപൂർവ്വം മേയറെ നാണം കെടുത്തേണ്ട കാര്യവുമില്ല. മേയർ ഇപ്പോൾ പറയുന്നത് മുഴുവനും എന്നെ നാണം കെടുത്തി എന്നാണ്. ഞാൻ എന്തായാലും മനുഷ്യാവകാശത്തിന് എന്തെങ്കിലും കേസ് കൊടുക്കും. എന്നെ ഇത്രയും നാണം കെടുത്തിയതിന് റെഡ് സിഗ്നലിൽ വണ്ടി നിർത്തി ഗ്രീൻ സിഗ്നൽ വന്നപ്പോൾ വണ്ടി മുന്നോട്ടെടുക്കാൻ തുനിഞ്ഞു. അപ്പോൾ ഇടതുവശത്തു കൂടി വന്ന കാറാണ് സീബ്ര ക്രോസിന് മേലെ കൊണ്ടുവന്ന് കുറുകെ ഇട്ടത്. അപ്പോൾ ബസ് ബ്രേക്ക് ചവിട്ടി ഹാൻഡ് ബ്രേക്ക് ഇട്ടു. എന്റെ സൈഡിൽ ഡോറ് ഇവരാണ് വലിച്ചു തുറന്നത്. സാധാരണക്കാരായ മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ ഇപ്പോഴെന്തെല്ലാം കേസായനെ. സർക്കാർ വാഹനം തടഞ്ഞ ഔദ്യോഗിക വാഹനം തടഞ്ഞു, ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി. ഇവർ സാധാരണ ജനങ്ങളല്ലല്ലോ. വലിയ പിടിപാടുള്ള മന്ത്രിമാരൊക്കെയായി സ്വാധീനമുള്ള ആളുകളല്ലേ. ഞാൻ സാധാരണക്കാരനായതുകൊണ്ടല്ലേ എന്റെ പിടലിക്ക് ഇവർ കയറുന്നത്.
ഞാൻ മറ്റൊന്നും പറയുന്നില്ല. ആ വീഡിയോ നോക്കിയാൽ ആരുടെ ഭാഗത്താണ് ന്യായമെന്ന് മനസ്സിലാകും. MLA ബസ്സിനുള്ളിൽ കയറി യാത്രക്കാരെ നിർബന്ധിച്ച് പുറത്തിറക്കി. ഈ വണ്ടി പോകില്ല എന്ന് പറഞ്ഞിറക്കി. പോലീസ് വന്നതിന് ശേഷം പോലീസ് വന്ന് എന്നെ പിടിച്ചുകൊണ്ടു പോകുകയായിരുന്നു. തീവ്രവാദികളെ പിടിച്ചുകൊണ്ടു പോകുന്നത് പോലെ പോലീസ് വരുന്നു, കേർ ജീപ്പിൽ എന്ന് പറയുന്നു, കൊണ്ടുപോകുന്നു. സംസ്കൃത കോളേജിൽ നിന്ന് തിരിയുന്ന സ്ഥലത്ത് റോഡ് മറച്ചാണ് വണ്ടി കിടന്നിരുന്നത്. വണ്ടി ഒതുക്കിയിട്ടിട്ട് വരാമെന്ന് പോലീസുകാരോട് ഞാൻ പറയുന്നുണ്ടായിരുന്നു. വേണ്ട, വണ്ടി ഇവിടെ കിടക്കട്ടെ എന്ന് പറഞ്ഞു. അവർക്ക് എന്നെ കൊണ്ടുപോകാനായിരുന്നു ധൃതി. എന്നെ എങ്ങനെയെങ്കിലും കൊണ്ടുപോകുക. എന്റെ വാക്ക് കേൾക്കുകയോ ഒന്നും ചെയ്തില്ല. പരാതി ഞാനാണ് ആദ്യം കൊടുക്കുന്നത്. രാത്രി 12:15-നും പിന്നെ 7:18-നും ഒക്കെ ഒരു പരാതി കൂടി ഞാൻ പിൻ ചെയ്ത് കൊടുത്തിരുന്നു. ഇവിടുത്തെ ക്യാമറയിലുണ്ട്. എന്നാൽ ഇവിടെ ഇവരുടെ പരാതിയാണ് ആദ്യം കൊടുത്തത് എന്നാണ് പറയുന്നത്. എന്റെ പരാതിക്ക് കൗണ്ടർ പരാതിയാണ് അവർ കൊടുത്തിരിക്കുന്നത്. എന്റെ പരാതി ഓരോ പോലീസുകാർ വന്ന് ഫോട്ടോ എടുത്തിട്ട് പോയി ആർക്കോ അയച്ചു കൊടുക്കുന്നത് കണ്ടു. ഇവർക്കായിരിക്കും. ഇതൊക്കെ ഞാൻ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. രാത്രി 10:30-ക്ക് കൊണ്ടുപോയതാണ് എന്നെ. ഒരു മനുഷ്യനാണ് രാത്രി 8-10 മണിക്കൂർ വണ്ടി ഓടിച്ചു വന്ന നിങ്ങളെ പിടിച്ചുകൊണ്ട് വന്ന് ഒരിടത്ത് കൊണ്ടുവന്ന് ഇരുത്തിയിരിക്കുകയാണ്. അദ്ദേഹം പറയുകയാണ്, അങ്ങനെ നിങ്ങളെ കൊണ്ടുവന്ന് ഇരുത്തിയാൽ നിങ്ങൾക്ക് എന്ത് സംഭവിക്കുന്നുള്ളതായിരിക്കും ചോദിക്കുന്നത്. കൊതുകേടിയും കൊണ്ട് ഒരു ഫാൻ ഇട്ടിട്ടുണ്ട്. ഉറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരുന്നു. പിറ്റേ ദിവസം രാവിലെ വരെ ഉറങ്ങാതിരിക്കുന്ന അവസ്ഥ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് ഞാൻ കേസായിട്ട് തന്നെ പോകും എന്നാണ് യദു പറയുന്നത്. അതെ, സാധാരണക്കാരനും അതുപോലെ അധികാരി വർഗത്തിനും നിയമങ്ങൾ ഒരുപോലെയാണ് എന്ന് യദു കാണിച്ചു കൊടുക്കണം. വലിയ ഒരു പബ്ലിക് യദുവിന്റെ കൂടെ ഉണ്ടാകും. യദു നിരപരാധിയാണെങ്കിൽ യദുവിന് ഐക്യദാർഢ്യം. നന്ദി.